Pookode വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ 33 വിദ്യാർത്ഥികൾക്ക് വീണ്ടും സസ്പെൻഷൻ. 7 ദിവസം കൂടി സസ്പെൻഷൻ തുടരും. ഹോസ്റ്റൽ ഉടൻ ഒഴിയാൻ നിർദ്ദേശം നൽകി. VCയുടെ നിർദ്ദേശം പിൻവലിച്ചാണ് സസ്പെൻഷൻ പുനഃസ്ഥാപിച്ചത്. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതിനെതിരെ ചാൻസലർ രംഗത്ത് വന്നിരുന്നു. ദീപക് മോഹനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദീപക്, ഗവർണറുടെ അതൃപ്തിക്ക് പിന്നാലെ ഈ 33 വിദ്യാർത്ഥികളുടെയും സസ്പെൻഷൻ ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ.
ആര്യ, വയനാട് വൈത്തിരി Pookode വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരിട്ട് പങ്കുള്ള 20 പേരെ ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് 33 പേരെ ആദ്യം കണ്ടുനിന്ന 90 പേരടക്കമുള്ളതിൽപ്പെട്ട ഈ മരണവിവരം, സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച വിവരം അറിയാവുന്ന 33 പേരെ VC നേരത്തെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ പുതിയ VC സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ഈ ഉത്തരവ് പിൻവലിച്ചിരുന്നു. ഈ 33 വിദ്യാർത്ഥികളെയും കുറ്റവിമുക്തരാക്കിയെന്നായിരുന്നു VCയുടെ ഉത്തരവ്. ഈ ഉത്തരവ് പിൻവലിച്ചതിന് ശേഷം വീണ്ടും വിദ്യാർത്ഥികളെ ഇപ്പോൾ VC സ്ഥാനമൊഴിഞ്ഞതിനു ശേഷം വിദ്യാർത്ഥികളെ വീണ്ടും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവർക്ക് 7 ദിവസത്തേക്ക് കൂടി സസ്പെൻഷൻ നീട്ടിയിരിക്കുന്നു. അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ ഒഴിയാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ടാണ് VC Saseendran രാജിവെച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികളെ വീണ്ടും സസ്പെൻഡ് ചെയ്തത്. ആര്യ.
ശരി, 33 വിദ്യാർത്ഥികൾക്കും സസ്പെൻഷൻ വീണ്ടും പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. 7 ദിവസം കൂടി സസ്പെൻഷൻ നീട്ടിയിരിക്കുകയാണ്. ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.